നമസ്കാരം എല്ലാവർക്കും Challenger App-ന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ് വർക്ക്ഔട്ട് ചെയ്യുന്നത്. മോഡൽ എങ്ങനെയായിരിക്കും വരുന്നത്, അതുപോലെ തന്നെ എത്ര മാർക്കിന് ചോദ്യങ്ങൾ വരും, അതുപോലെ ഏത് ചാപ്റ്റേഴ്സിൽ നിന്നായിരിക്കും ചോദ്യങ്ങൾ കൂടുതൽ വരുന്നത്, നമ്മൾ എവിടെ ഫോക്കസ് ചെയ്യണം, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ്, ആ ഒരു ആ പാറ്റേൺ ആണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. പ്രീവിയസ് ഇയർ ഇപ്പൊ കഴിഞ്ഞ പരീക്ഷ തന്നെ എടുക്കുന്നു, അതിലെങ്ങനെയാണ് ചോദ്യങ്ങൾ വന്നത്. കെ ടി ടു ആണ് നമ്മുടെ ഈ വീഡിയോയിൽ നമ്മൾ കെ ടി ടു ആണ് നോക്കുന്നത്. കെ ടി ത്രീ നമ്മൾ വേറെ ക്ലാസ്സിൽ ചെയ്യും. ഈ ഒരു നമുക്ക് എന്ത് ചെയ്യാം, എങ്ങനെയാണ് കാര്യങ്ങൾ വരുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. നിങ്ങൾ എന്തായാലും കെ ടി ടുവിനും ത്രീക്കും വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ഒരുപാട് വിദ്യാർത്ഥികളാണ്, അല്ലെങ്കിൽ ഒരുപാട് പേര് കാണും. അധ്യാപകനാകുക, അധ്യാപിക ആകുക, അപ്പൊ അതിനൊരു ചുവട്ട് എന്താണ് ചവിട്ടുപടി പോലൊരു കാര്യമാണ് എന്നു പറയുന്നത് ഈ പറയുന്ന കെ ടി ടി പാസ്സാകുക എന്നുള്ളത് വളരെ എളുപ്പമുള്ള കാര്യമാണ്. നിങ്ങൾ പഠിപ്പാ എന്താണ് പഠിക്കുന്നതും പഠിപ്പിക്കുന്നതുമായ ചാപ്റ്റേഴ്സിൽ നിന്ന് തന്നെയാണ് മാക്സിമം ചോദ്യങ്ങൾ വരുന്നത്. ഇതിൽ ഈ പറയുന്ന ഏതാണ് Social science എന്ന് പറയുന്ന ടോപ്പിക്കിൽ മാക്സിമം മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ ബാക്കിയുള്ള ടോപ്പിക്കുകൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അഡ്ജസ്റ്റ് ചെയ്ത് നിങ്ങൾക്ക് നല്ല മാർക്ക് വാങ്ങാൻ സാധിക്കുന്നതാണ്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ആ ചോദ്യം പേപ്പർ ഒന്ന് എന്ത് ചെയ്യാം, ഡിസ്കസ് ചെയ്യാം അല്ലേ. അപ്പം സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. The highest peak in Kerala. Simple ആണല്ലേ ഇത് ചോദ്യം. ഇത് നമുക്ക് പത്താം ക്ലാസ്സിൽ പഠിക്കാനുള്ളതാണ്. പത്താം ക്ലാസ് ഓർക്ക് ഇത് ഏത് ക്ലാസ് വരുന്നതാണ്? പത്താം ക്ലാസ് വരുന്നതാണ്, ജോഗ്രഫിയിൽ വരുന്നതാണ്. ഹയസ്റ്റ് പീക്ക് ഇൻ കേരള ഇത് പറയുമ്പോൾ ഏതാണ്? ആനമുടിയാണ്. കാര്യം കേരളത്തിലെ മാത്രമല്ല, ഏതാണ് സൗത്ത് ഇന്ത്യയിൽ എടുത്താലും അതുപോലെ തന്നെ ഏതാണ് പെൻസുല പ്ലാറ്റ്യൂ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇന്ത്യൻ ഫിസിയോഗ്രഫി പഠിക്കുമ്പോൾ പഠിക്കുന്നതാണ്. പെൻസുല പ്ലാറ്റ്യൂവിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും ഹൈറ്റ് ഉള്ള പീക്ക് ഏതാണ്? ആനമുടിയാണ്. പത്താം ക്ലാസ്സിലാണ്, ജോഗ്രഫിയിലാണ്. ക്വസ്റ്റ്യൻ ഡയറക്റ്റ് എവിടെ നിന്ന് വന്നു? പത്താം ക്ലാസ് ടെസ്റ്റിലെ ജോഗ്രഫിയും ചോദ്യം കറക്റ്റ് ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. നമുക്ക് സാധാരണ കെ ടി ടുവിന്റെ സിലബസ് പറയുന്ന സമയത്ത് എങ്ങനെയാണ് പറയുന്നത്? ഈ പറയുന്ന പോലെ പന്ത്രണ്ട് മാർക്ക് ഹിസ്റ്ററി, പന്ത്രണ്ട് മാർക്ക് ജോഗ്രഫി, എട്ട് മാർക്ക് എക്കണോമിക്സ്, എട്ട് മാർക്ക് പൊളിറ്റിക്സ്, അതുപോലെ ഇരുപത് മാർക്ക് എന്താണ് പെഡഗോജി. ഇങ്ങനെയാണ് ഇത് തരംതിരിക്കുന്നത്. ഇങ്ങനെയാണ് പറയുന്നത് പന്ത്രണ്ട് മാർക്ക് വെച്ച്. അപ്പൊ ഏകദേശം എത്രയാണ് അറുപത് മാർക്കിനാണ് ക്വസ്റ്റ്യൻ വരുന്നതെന്നുണ്ടെങ്കിൽ നാൽപ്പതെണ്ണം ടെസ്റ്റിൽ നിന്ന് വരുന്നതാണ്. ഈ നാൽപ്പതെണ്ണത്തിൽ മുപ്പത്തിയെട്ടെണ്ണം അല്ലെങ്കിൽ മുപ്പത്തി ഒൻപതെണ്ണം എവിടെ നിന്ന് തന്നെ വരും, ടെസ്റ്റിൽ നിന്ന് തന്നെ വരും. ഒന്നെങ്കിൽ ഏതെങ്കിലും കറണ്ട് അഫയേഴ്സ് ഉപയോഗിക്കാം, ടെസ്റ്റിലെ ചാപ്റ്റേഴ്സ് ബന്ധപ്പെട്ട് എന്തെങ്കിലും കറണ്ട് അഫയേഴ്സ് ചോദിക്കാം, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ എന്തെങ്കിലും ഒരു ക്വസ്റ്റ്യൻ പുറത്തുനിന്ന് വന്നാലേ ബാക്കി മുപ്പത്തിയെട്ട് അല്ലെങ്കിൽ മുപ്പത്തി ഒമ്പത് ക്വസ്റ്റ്യൻ ഇവിടെ നിന്ന് തന്നെ ചോദിക്കും, ടെസ്റ്റിൽ നിന്ന് തന്നെ ചോദിക്കും. നമ്മൾ പ്രോപ്പറായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഫസ്റ്റ് ചാൻസിൽ തന്നെ ഇത് പാസ്സാകാൻ പറ്റുന്ന കാര്യമാണ് കേട്ടോ. ഇതാണ് ഒരു സ്ട്രക്ചർ എന്ന് പറയുന്ന സംഭവം. ഇതിന് മാർക്ക് കൂടുതൽ വാങ്ങിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് വളരെ കുറച്ച് മതിയാവും. ഇപ്പൊ ഇതിനൊരു അൻപതിന് മുകളിൽ മാർക്ക് വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ സൈക്കോളജി, ഇംഗ്ലീഷ്, മലയാളത്തിൽ നിങ്ങൾക്ക് വളരെ കുറച്ച് മാർക്ക് മതിയാവും. അത് നമുക്ക് അറിയാൻ പറ്റില്ല, ഇംഗ്ലീഷ് മലയാളമൊക്കെ എവിടെ നിന്ന് ചോദ്യങ്ങൾ വരാം, എളുപ്പമൊക്കെ തന്നെയാണ്, എന്നാലും എവിടെ നിന്നാണ് വരുന്നത് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇത് ഗ്യാരണ്ടിയാണ്. ടെക്സ്റ്റ് ബുക്കിലെ സിലബസ് അനുസരിച്ച് പഠിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, മാക്സിമം അൻപതിന് മുകളിൽ മാർക്ക് അറുപതിൽ സ്കോർ ചെയ്യാൻ പറ്റും. പെഡഗോജിയൊക്കെ തന്നെ ലോജിക്കലി ചിന്തിച്ചാൽ കിട്ടുന്ന ഒരുപാട് ചോദ്യങ്ങൾ നിങ്ങൾക്ക് അതിനകത്ത് വരും. നമുക്ക് ഈ ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്യുമ്പോൾ മനസ്സിലാവും. ഇത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഏതാണ്, ആനമുടിയാണോ. ഇനി who started the paper Kesari? ഇത് ഇവിടെ വരുന്നതാണ്, പത്തിൽ വരുന്നതാണ്. നമുക്കറിയാം നാഷണലിസം ക്രിയേറ്റ് ചെയ്യുക ആൾക്കാരുടെ ഇടയിൽ എന്താണ് ബ്രിട്ടീഷുകാർക്കെതിരെ ഒരു എന്താണ് ഒരു ഒരു ബ്രിട്ടീഷുകാർക്കെതിരെ റെസിസ്റ്റൻസിന് വേണ്ടി ആൾക്കാരെ ഒന്നിച്ച് കൊണ്ടുവരിക, നാഷണലിസം ക്രിയേറ്റ് ചെയ്യുക. ഈ ഒരു ചിന്താഗതിയിൽ എങ്ങനെയാണ് ഉണ്ടാക്കിയത് നാഷണലിസം എന്നൊക്കെ പറഞ്ഞാൽ ഒരു പാഠം പഠിക്കാനുണ്ട് പത്താം ക്ലാസ്സിലാണ്. ആരാണ്? ബാലഗംഗാധര തിലകാണ് കേട്ടോ. ബാല അപ്പൊ ന്യൂസ് പേപ്പർ എന്ന് പറയുന്നത് അതായത് ആൾക്കാരെ മൊബിലൈസ് ചെയ്ത് ഒന്നിച്ചു കൊണ്ടുവരാനും ആൾക്കാരുടെ ഇടയിൽ നാഷണലിസം ക്രിയേറ്റ് ചെയ്യാനും ഹെൽപ്പ് ചെയ്ത കുറച്ച് കാര്യങ്ങളുണ്ട്. ന്യൂസ് പേപ്പർ, എഡ്യൂക്കേഷൻ പോലെയുള്ള കാര്യങ്ങൾ, ആർട്ട്, ലിറ്ററേച്ചർ പോലുള്ള കാര്യങ്ങൾ, അതിലൊന്നാണ് ന്യൂസ് പേപ്പർ.
ടേബിൾ കൊടുത്തിട്ടുണ്ട്. ഒരു ആറ് ഏഴ് എട്ട് പേര് ആരൊക്കെയാണ് ഈ പത്രം ഫോം ചെയ്തതെന്നുള്ളത്. അതിലൊന്നാണ് കേസരി. ആരാണ്? ബാലഗംഗാധര തിലക്. അപ്പൊ ചോദ്യം വന്ന് ഇവിടെ നിന്ന് മനസ്സിലായില്ല, പത്താം ക്ലാസ്സിലാണ്, ഹിസ്റ്ററിയിലാണ്, ഇത് പത്താം ക്ലാസ്സിൽ ജോഗ്രഫിയിലാണ്. Okay, white colour of on a topo sheet represent. Topographic മാപ്പിനെ പറ്റി പത്താം ക്ലാസ്സിൽ നമുക്ക് ഒരു ചാപ്റ്റർ തന്നെ പഠിക്കാനുണ്ട്. ജോഗ്രഫിയാണ്, പത്താം ക്ലാസ് ജോഗ്രഫിയാണ്. ഏതാണ്? ബാരൻ ലാൻഡ് ആണ്. അവിടെ തരിശു ഭൂമിയാണ്. ഏത് കളർ? വൈറ്റ് കളർ എന്ന് പറയുന്നത്. വീണ്ടും മനസ്സിലായല്ലോ, പത്താം ക്ലാസ്സിലെ ജോഗ്രഫി ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആണ് ചോദിച്ചിരിക്കുന്നത്. Our common future, the report of the World Commission on Environment and Development is, അതായത് എന്താണ് ലോക പരിസ്ഥിതി വികസന കമ്മീഷന്റെ റിപ്പോർട്ടായി ഇത് നമ്മുടെ പൊതുഭാവി അല്ലെങ്കിൽ അവർ കോമൺ ഫ്യൂച്ചർ എന്ന് പറയുന്ന റിപ്പോർട്ടിന്റെ വേറൊരു പേര് ചോദിച്ചിട്ടുണ്ട്. ഇത് ചിലപ്പോൾ നമ്മൾ എല്ലാവരും എഴുതണമെന്നില്ല. ഏതാണ്? ബ്രണ്ടൻ ലാൻഡ് റിപ്പോർട്ട് അല്ലെങ്കിൽ എന്താണ് ബ്രണ്ടൻ ലാൻഡ് റിപ്പോർട്ട് എന്ന് തന്നെയാണ് ഇതിനെ പറയുന്നത്. അപ്പം ഒന്ന് ഓർത്തിരിക്കുക, അവർ കോമൺ ഫ്യൂച്ചർ നമ്മൾ എന്താണ് ലോക പരിസ്ഥിതി വികസന കമ്മീഷന്റെ റിപ്പോർട്ടായ നമ്മുടെ പൊതുഭാവി എന്ന റിപ്പോർട്ടിന്റെ മറ്റൊരു പേരെന്താണ്? ഏതാണ്? ബ്രണ്ടൻ ലാൻഡ് റിപ്പോർട്ട് എന്നാണ്. ഏതാണ്? ബ്രണ്ടൻ ലാൻഡ് റിപ്പോർട്ട് എന്നാണ്. ഓക്കെ അല്ലേ? ഏതാണ്? ജോഗ്രഫിയിൽ വരുന്നതിനാണ് ബ്രണ്ടൻ ലാൻഡ് റിപ്പോർട്ട് എന്നാണ് ഇതും. ഓക്കെ, തുർക്കികൾ എന്നാണ് കോൺസ്റ്റാന്റിനോപ്പിൾ പിടിച്ചെടുത്തത് അല്ലേ? ഇത് നമുക്ക് എട്ടാം ക്ലാസ്സിലൊക്കെയാണ് പഠിക്കാൻ വരുന്നത്. എന്താണ് തുർക്കികളെ പറ്റിയും ഈ പറയുന്ന ലാൻഡ് റൂട്ടും സീ റൂട്ടിനെയൊക്കെ പറ്റി നമ്മൾ പഠിക്കുന്നുണ്ട്, സ്പൈസ് റൂട്ടിനെയൊക്കെ പറ്റി പഠിക്കുന്നുണ്ട്. അപ്പൊ ഏതാണ്? ആയിരത്തി നാനൂറ്റി അൻപത്തി മൂന്നിലാണ് തുർക്കികൾ എന്ത് ചെയ്തത്? കോൺസ്റ്റാന്റിനോപ്പിൾ പിടിച്ചെടുത്തത്. അപ്പൊ ഈ ഒരു പരീക്ഷയിൽ രണ്ട് അല്ലെങ്കിൽ മൂന്ന് മാർക്കിന് എവിടെ നിന്ന് വന്നിട്ടുണ്ട് ഡേറ്റുകൾ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ വർഷങ്ങൾ ചോദിക്കുന്നുള്ളത് ഉറപ്പാണ്. രണ്ട് അല്ലെങ്കിൽ മൂന്ന് മാർക്കിന് എന്ത് വരാറുണ്ട്? ചോദ്യങ്ങൾ വർഷങ്ങൾ ചോദിച്ചു വരാറുണ്ട്. അപ്പൊ നമ്മൾ എന്തും പഠിക്കണം, വർഷങ്ങളും പഠിക്കണം. ആയിരത്തി നാനൂറ്റി അൻപത്തി മൂന്നിലാണ് തുർക്കികൾ ഏത് പിടിച്ചെടുക്കുന്നത്? കോൺസ്റ്റാന്റിനോപ്പിൾ. അല്ലെങ്കിൽ ഒട്ടോമാൻ എംപയർ ആരെ പിടിച്ചെടുക്കുന്നത്? കോൺസ്റ്റാന്റിനോപ്പിൾ. ഈസ്റ്റേൺ റോമൻ എംപയറുടെ ക്യാപിറ്റൽ ആയിരുന്നൊക്കെ ആ ക്യാപിറ്റൽ ആയിരുന്ന ഇതിനെ കോൺസ്റ്റാന്റിനോപ്പിളിനെ പിടിച്ചെടുക്കുന്നത്. ഓക്കെ, ഇബൻ ബത്തൂത്തയെ പറ്റി നമ്മൾ എട്ടിലും ഒൻപതിലാണ് കൂടുതലായും ഡിസ്കസ് ചെയ്യുന്നത്. ഒൻപതിലാണ് വരുന്നത്. ഒൻപത് ജോഗ് ഹിസ്റ്ററിയിലാണ് വരുന്നത്. ആരാ? ഇബൻ ബത്തൂത്ത. ഏത് രാജ്യക്കാരാണ്? മൊറോക്കൻകാരനാണ്. മൊറോക്കോക്കാരനാണ് ആരാ? ഇബൻ ബത്തൂത്ത. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി, ഇപ്പൊ പറഞ്ഞ ഒരു ക്വസ്റ്റ്യനും എന്ത് ചെയ്തിട്ടില്ല, നമുക്ക് ഔട്ട് ഓഫ് സിലബസിൽ നിന്ന് വന്നിട്ടില്ല, എല്ലാം സിലബസിൽ നിന്നാണ്. പത്ത് ചോദ്യം ഉണ്ടെങ്കിൽ ഒൻപതെണ്ണം ഇവിടെ തന്നെ ചോദിക്കും, ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് തന്നെ ഉറപ്പായിട്ടും ചോദിക്കും. ഓക്കെ, ഒരു ചെറിയ ടൈമിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ടെക്സ്റ്റ് ബുക്ക് കവർ ചെയ്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, മാർക്ക് കൂടുതൽ സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു വിഷയമാണ് സോഷ്യൽ സയൻസ് എന്ന് പറയുന്നത്. നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ചോദ്യങ്ങൾ എവിടെ നിന്ന് വരും, ടെസ്റ്റിൽ നിന്ന് വരും. Identify the state which has highest population. ഇത് ഒൻപതിൽ പഠിക്കാനുള്ളതാണ്. പോപ്പുലേഷനെ പറ്റി പഠിക്കുന്ന ഒൻപതിലാണ്. എവിടെയാണ്? ഉത്തർപ്രദേശിലാണ്. ആർക്കറിയാത്ത ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പോപ്പുലേഷൻ വരുന്നത് എവിടെയാണ്? ഉത്തർപ്രദേശിലാണ്. Name the founder of Ramakrishna Mission. ഇത് പത്താം ക്ലാസ്സിൽ പഠിക്കാനുള്ളതാണ്. നമുക്കറിയാം സോഷ്യൽ ഈവിൽസിനെ പറ്റി എന്നാണ്. നമ്മൾ ഓക്കെ, ഒന്ന് ബ്രിട്ടീഷുകാരെ എതിർക്കണം, രണ്ട് നമ്മുടെ സമൂഹത്തിൽ എന്തുണ്ട് അനാചാരങ്ങൾ, അന്ധവിശ്വാസങ്ങൾ അറിയാലോ. വിവേകാനന്ദൻ കേരളത്തിൽ വന്നപ്പോൾ എന്താ പറഞ്ഞത്? സ്വാമി വിവേകാനന്ദൻ എന്താ പറഞ്ഞത്? കേരളം ഒരു ഭ്രാന്താലയമാണ്, അത്രത്തോളം ജാതി വെറി ഇവിടെ ഉണ്ടായിരുന്നു കേരളത്തിൽ ഉണ്ടായിരുന്നു. അപ്പം ആരുടെയാണ് രാമകൃഷ്ണ മിഷൻ? ഇതും പത്താം ക്ലാസ്സിൽ ഹിസ്റ്ററിയിൽ വരുന്നതാണ്. ആരാണ്? സ്വാമി വിവേകാനന്ദന്റെയാണ് രാമകൃഷ്ണ മിഷൻ. ഓക്കെ, ആരാണ് രാമകൃഷ്ണ മിഷൻ എന്ന് പറയുന്നത്? ആരാണ്? സ്വാമി വിവേകാനന്ദന്റെ സ്ഥാപകനാരാണ്? സ്വാമി വിവേകാനന്ദനാണ്. അദ്ദേഹമാണ് ഈ സ്ഥാപിക്കുന്നത്, രാമകൃഷ്ണ മിഷൻ കൊണ്ടുവരുന്നത്. ഇനി അഷ്ടാംഗ ഹൃദയം എന്ന് പറയുന്നത് ഏതുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ഇത് നമുക്ക് ടെസ്റ്റിൽ വരുന്നതാണ്, ഹിസ്റ്ററിയിൽ വരുന്നതാണ്. അഷ്ടാംഗ ഹൃദയം ഏതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നതാണ്? ആയുർവേദവുമായി ബന്ധപ്പെട്ട് വരുന്നതാണ് കേട്ടോ. ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആണ്, വേറെ ഒന്നും നമുക്ക് ഡിസ്കസ് ചെയ്യാനൊന്നുമില്ല. ടെസ്റ്റ് വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇതെല്ലാം ആൻസർ ചെയ്യാൻ പറ്റും. അഷ്ടാംഗ ഹൃദയം ഏതുമായി ബന്ധപ്പെട്ട് വരുന്നതാണ്? ആയുർവേദവുമായി ബന്ധപ്പെട്ട് വരുന്നതാണ്. ആയുർവേദമാണ് അഷ്ടാംഗ ഹൃദയം. ഓക്കെ, സുവർണ വിപ്ലവം നമുക്കിത് പഠിക്കാനുള്ള കാര്യമാണ്. സുവർണ വിപ്ലവം അല്ലെങ്കിൽ ഗോൾഡൻ റെവല്യൂഷൻ എല്ലാം പഠിക്കണം. വൈറ്റ് റെവല്യൂഷൻ, ഗ്രീൻ റെവല്യൂഷൻ, അതിലേത് ചോദിച്ചു? ഗോൾഡൻ റെവല്യൂഷൻ ചോദിച്ചു. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക? പഠിക്കുന്ന സമയത്ത് ഓരോ റെവല്യൂഷനും എന്ത് ചെയ്യുക? പഠിച്ചു പോവുക. ഏത് വേണോ ചോദിക്കാം. ഏതാണ് ഹോർട്ടിക്കൾച്ചറുമായി ബന്ധപ്പെട്ട് വരുന്നതാണ് ഏതെന്ന് പറയുന്നത്? Golden revolution. ഏതാണ് ഗോൾഡൻ? നമുക്ക് ഗ്രീൻ റെവല്യൂഷനെ പറ്റിയും വൈറ്റ് റെവല്യൂഷനെ പറ്റിയും ഇവിടെ പഠിക്കാനുണ്ട്, ടെസ്റ്റിൽ പഠിക്കാനുണ്ട്. ബാക്കി റെവല്യൂഷനും എന്ത് ചെയ്യുക? അറിഞ്ഞിരിക്കുക. ഹോർട്ടിക്കൾച്ചർ ആണ് എന്ന് പറയുന്നത് ഗോൾഡൻ റെവല്യൂഷൻ എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത സബ്സിഡറി അലയൻസ് സിസ്റ്റം അല്ലെങ്കിൽ സൈനിക സഹായ വ്യവസ്ഥ കൊണ്ടുവന്നത് ആരാണ്? അതായത് ബ്രിട്ടീഷുകാർക്ക് ഇന്ത്യയിൽ ആധിപത്യം സ്ഥാപിക്കാനായിട്ട് ഡൽഹൌസി പ്രഭുവും അതുപോലെ തന്നെ ആരും ലോർഡ് വെല്ലസ്ലിയും പല പല കാര്യങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഈ ക്വസ്റ്റ്യൻ ഏതായിരുന്നു? സൈനിക സഹായ വ്യവസ്ഥ അത് ആരുടെയാണ്? ലോർഡ് വെല്ലസ്ലിയാണ് കൊണ്ടുവന്നത്. ഏതാണ്? ദത്തവകാശ നിരോധന നിയമമാണെങ്കിൽ ലോർഡ് ഡൽഹൌസി ആണ്. സൈനിക സഹായ വ്യവസ്ഥ ആരാണ് കൊണ്ടുവന്നത്? ലോർഡ് വെല്ലസ്ലി ആണ്. ഓർത്തിരിക്കുക, ഏതാണ്? വെല്ലസ്ലി ആണ് ഉത്തരം. ഇതിന് ഉത്തരം ആരാണ്? Lord Wellesley. ഇതും ഹിസ്റ്ററിയിൽ പഠിക്കാനുള്ളതാണ്. പത്താം ക്ലാസ്സിൽ എന്ത് ചെയ്യാനുള്ളതാണ്? പഠിക്കാനുള്ളതാണ്. സബ്സിഡറി അലയൻസ് സിസ്റ്റം കൊണ്ടുവന്നത് ആരാണ്? ലോർഡ് വെല്ലസ്ലി ആണ്. ദത്തവകാശ നിരോധന നിയമമാണെങ്കിൽ ആരാണ്? ലോർഡ് ഡൽഹൌസി ആണ്. Okay, the most common type of rain received on the windward side of the Western Ghats. നമുക്കറിയാം ഇത് ഒൻപതാം ക്ലാസ്സിൽ പഠിക്കാനുള്ളതാണ്. പല പലതരത്തിലുള്ള മഴകളെ പറ്റി നമുക്ക് ഇവിടെ പഠിക്കാനുണ്ട്. ഒൻപതാം ക്ലാസ്സിൽ പഠിക്കാനുണ്ട്. ഓറോഗ്രാഫിക് റെയിൻഫാളിനെ പറ്റിയും കൺവെൻഷണൽ റെയിൻഫാളിനെ പറ്റിയും ബോർഡർ റെയിനെ പറ്റി നമ്മൾ ഇവിടെ പഠിക്കാറുണ്ട്. ഈ പറയുന്ന ഒൻപതാം ക്ലാസ്സിൽ നമുക്ക് പഠിക്കാനുണ്ട്. അപ്പൊ ഇതിൽ ഏതായിരിക്കും ഇവിടെ വെസ്റ്റേൺ ഗട്ട്സിന്റെ എന്താണ് വിൻവേർഡ് സൈഡിൽ? നമുക്കറിയാം എന്താണ് വെസ്റ്റേൺ ഗട്ട്സ് ഇങ്ങനെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വരുന്ന മേഘങ്ങളിൽ കാറ്റ് എന്ത് ചെയ്യും? മുകളിലേക്ക് പോവുകയും ഇവിടെ ഒന്ന് തണുത്ത് കുറഞ്ഞിട്ട് ഇവിടെ മഴയായിട്ട് പെയ്യുകയും ചെയ്യും. അപ്പുറത്ത് തമിഴ്നാട് ഇവിടെ എന്താണ് ഇത് നമ്മുടെ റെയിൻ ഷാഡോ റീജിയൻ, ഇവിടെ മഴയൊന്നും പെയ്യൂല. ഇവിടെയാണ് എന്ത് ചെയ്യുന്നത്? മഴയൊക്കെ കിട്ടുന്നത്. മഴ കിട്ടുന്ന റീജിയൻ ഏതാണ്? മഴ പെയ്യാത്ത റീജിയൻ ആണ് തമിഴ്നാട് എന്ന് പറയുന്നത്. ഇവിടെ നമുക്ക് എന്ത് കിട്ടും? മഴ കിട്ടും. ഇവിടെ പെയ്യുന്ന മഴ ഏതാണെന്ന് ചോദിച്ചാൽ അത് ഏതാണ്? ഓറോഗ്രാഫിക് റെയിൻഫാൾ ആണ്. ഏതാണ്? ഓറോഗ്രാഫിക് റെയിൻ ആണ്. ഓർത്തിരിക്കുക. ശൈലവൃഷ്ടിയാണ് കേട്ടോ, ഓർത്തിരിക്കുക. ഏതല്ല? കൺവെൻഷണൽ റെയിൻ ഒന്നും അല്ല, ഏതാണ്? ഓറോഗ്രാഫിക് റെയിൻ ആണെന്ന് ഓർത്തിരിക്കുക. ഇത് ഇവിടെ വരുന്നതാണ് ഒൻപതാം ക്ലാസ്സിൽ ജോഗ്രഫിയിൽ വരുന്നതാണ്. ഇതെല്ലാം ഇവിടെ വരുന്ന ടെക്സ്റ്റ് ബുക്കിലുള്ള ചോദ്യങ്ങൾ അതേപടി ചോദിച്ചിട്ടുണ്ട്. ഇനി ഏറ്റവും പഴയ വേദം നമുക്ക് എട്ടിലും ഒൻപതിലൊക്കെ എട്ടാം ക്ലാസ്സിലും ഒൻപതാം ക്ലാസ്സിലൊക്കെ നമുക്ക് ഇപ്പൊ പുതിയ ടെസ്റ്റ് മാറിയ സമയത്ത് നമുക്ക് എല്ലാം പഠിക്കാനുണ്ട്. ഏതാണ്? ഏർലി വേദാസിനെ പറ്റിയും ലേറ്റർ വേദാസിനെ പറ്റിയും. ഏറ്റവും ആദ്യത്തെ വേദം ഏതായിരിക്കും? ഋഗ്വേദമല്ലേ? അതിനുശേഷം ഏത് വരുന്നത്? ബാക്കിയുള്ള വേദങ്ങൾ വരുന്ന ഋഗ്വേദമാണ് ഉത്തരം. സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. ഏറ്റവും ആദ്യത്തെ വേദം ഏത് തന്നെയാണ്? ഋഗ്വേദമാണ്. ബാക്കി മൂന്നുമാണ് എന്നറിയപ്പെടുന്നത് ലേറ്റർ വേദാസ് എന്ന് അറിയപ്പെടുന്നത്. ഇതൊരു കറണ്ട് അഫേഴ്സ് ആണ് കേട്ടോ. ഇതിപ്പോ നിങ്ങൾ പറയുന്നില്ല, കാര്യം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് റിപ്പോർട്ടാണ് ചോദിച്ചത്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുന്നത്, പഠിക്കുന്ന സമയത്ത് ഇത് എന്ത് ചെയ്യുക, കറണ്ട് അഫയേഴ്സ് നോക്കുക. എന്ത് ചെയ്യുക, ഹ്യൂമൻ ഡെവലപ്മെന്റ് റിപ്പോർട്ട് എന്ന് പറയുന്നത് ഒൻപതാം ക്ലാസ്സിൽ ജോഗ്രഫിയിൽ പഠിക്കാനുള്ളതായിരുന്നു. ഇപ്പൊ സിലബസ് മാറി, ഇപ്പൊ ടെക്സ്റ്റ് ബുക്ക് മാറി, പക്ഷെ നമുക്ക് എന്ത് കെ ടെറ്റിന്റെ സിലബസ് മാറിയിട്ടില്ല. എന്ത് പഠിക്കാൻ പറ്റും? ഒമ്പതാം ക്ലാസ്സിൽ എന്തുണ്ട്? ഹ്യൂമൻ ഡെവലപ്മെന്റ് റിപ്പോർട്ട് എന്ന് പറഞ്ഞ കാര്യം പഠിക്കാനുണ്ട്. അതിൽ ഇന്ത്യയുടെ സ്ഥാനം പറയുന്നുണ്ട്, ഹാപ്പിനെസ് ഇൻഡെക്സ് പറയുന്നുണ്ട്. പരീക്ഷയ്ക്ക് പോകുന്നതിന് മുമ്പ് എന്ത് ചെയ്യുക, ഇതുപോലുള്ള റിപ്പോർട്ടുകൾ എടുക്കുക, ഇന്ത്യയുടെ സ്ഥാനം എത്രയാണെന്ന് നോക്കുക. ഇതിപ്പോ കറണ്ട് ഇപ്പൊ ചോദി ഇപ്പൊ കഴിഞ്ഞ പരീക്ഷ ചോദിച്ചതാണ്, ഇത് ഞാൻ പറയുന്നില്ല. കാര്യം എന്താണ്, ഇതായിരിക്കില്ല ഇനിയുള്ള പരീക്ഷയ്ക്ക് ചോദിക്കുന്നത്. നിങ്ങൾ ഏത് പരീക്ഷയ്ക്കാണോ ഏത് സമയത്താണോ പരീക്ഷ എഴുതാൻ പോകുന്നത് ആ സമയത്ത് human development index, happiness index, press freedom index, അങ്ങനെ ഒരു കുറെ കാര്യങ്ങളുണ്ട്. പ്രസ് ഫ്രീഡത്തിന്റെ കാര്യം, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ എന്ത് ചെയ്യുക, എടുത്തു വെച്ചിട്ട് ഇന്ത്യയുടെ സ്ഥാനം എത്രയാണെന്ന് പഠിച്ചിട്ട് പോവുക. ഓക്കെ, ഇനി വിജയനഗര കിങ്ഡത്തിലെ മേജർ റൂളർ ആരായിരുന്നു, ഭരണാധികാരി ആരായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൽ ശിവാജി അല്ല, മറാത്തയാണ്. അശോക വരുന്നത് മൗര്യ ഡൈനാസ്റ്റിയാണ്. ചോള ഡൈനാസ്റ്റിയിലാണ് രാജേന്ദ്ര ചോള. അപ്പൊ ആര് തന്നെയായിരിക്കും? കൃഷ്ണ ദേവരായയാണ്. ആരാണ്? കൃഷ്ണദേവരായയാണ്. ആരാണ്? കൃഷ്ണദേവരായരാണ് എന്നു പറയുന്നത്. ഉത്തരം ആരാണ്? കൃഷ്ണദേവരായയാണ്. ഓക്കെ അല്ലേ? വിജയനഗര കിങ്ഡം എവിടെ പഠിക്കാനുള്ളതാണ് നമുക്കിത്? എട്ടിലോ ഒൻപതിലോ ആണ് ഹിസ്റ്ററിയിൽ പഠിക്കാനുള്ള കാര്യമാണ്, ഒൻപതിലാണെന്ന് തോന്നുന്നു. കൃഷ്ണദേവരായ. ഇതെല്ലാം ടെസ്റ്റിൽ നിന്ന് വന്ന ചോദ്യങ്ങളാണ്. Okay, who is the founder of Mauryan Empire? അത് സിമ്പിൾ ക്വസ്റ്റ്യൻ. ആരാണ്? ചന്ദ്രഗുപ്ത മൗര്യൻ. എട്ടാം ക്ലാസ്സിൽ പഠിക്കാനുള്ളതാണ്, ഹിസ്റ്ററിയിൽ പഠിക്കാനുള്ളതാണ്. ആരാണ്? ചന്ദ്രഗുപ്ത മൗര്യനാണ് മൗര്യ ഡൈനാസ്റ്റി ഫോം ചെയ്യുന്നത്. ഓക്കെ അല്ലേ? The farthest position of the sun from the earth. Earth സൂര്യനും ഏറ്റവും, അതായത് സൂര്യനും എന്താണ് എർത്തും ഏറ്റവും അകലത്തിൽ വരുന്നതിനെ നമ്മൾ എന്താണ് വിളി എന്താണ് വിളിക്കുന്നത്? അഫീലിയൻ എന്നാണ് കേട്ടോ. അഫീലിയൻ എന്നാണ് വിളിക്കുന്നത് കേട്ടോ. അഫീലിയൻ എന്ന് പറയുന്നതാണ് എന്താ? ഭൂമിയും അതുപോലെ തന്നെ ആരും എർത്തും ഏറ്റവും, ഭൂമിയും എർത്തും അല്ല, ഭൂമിയും ആരും സൂര്യനും ഏറ്റവും അകലത്തിൽ വരുന്നതിനെ വിളിക്കുന്ന പേരെന്താണ്? അഫീലിയൻ എന്നാണ്. ഇത് പത്താം ക്ലാസ്സിലെ ജോഗ്രഫിയിൽ പഠിക്കാനുള്ളതാണ്. പത്താം ക്ലാസ്സിലെ ജോഗ്രഫിയിൽ വരുന്നതാണ് സൂര്യനും ഭൂമിയും ഏറ്റവും അകലം വരുന്നതിനെ അഫീലിയൻ എന്നും ഏറ്റവും അടുത്ത് വരുന്നതിനെ പെരിഹീലിയൻ എന്നാണ് വിളിക്കുന്നത് കേട്ടോ. രണ്ടെണ്ണം ഉണ്ട് ഇവിടെ കൊടുത്ത്, രണ്ട് ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. മാറി ചോദിക്കാം. ഏറ്റവും അടുത്ത് വരുന്നത് ഏതാണ്? പെരിഹീലിയനും. ഏറ്റവും ദൂരം വരുന്നത് ഏതാണ്? അഫീലിയനാണ്. അപ്പൊ ഉത്തരം ഏതാണ് ഇതിന്റെ? അഫീലിയനാണ് ഉത്തരം എന്ന് പറയുന്നത് കേട്ടോ. ഇനി ഇതും ടെസ്റ്റിൽ വരുന്നത് തന്നെയാണ്. ഖജുരാഹോ ടെമ്പിൾ എവിടെയാണ് വരുന്നത്? മധ്യപ്രദേശിലാണ് ഇത് ടെമ്പിൾ വരുന്നത്. ഖജുരാഹോ ടെമ്പിൾ വരുന്നത്. ഖജുരാഹോ ടെമ്പിൾ എവിടെയാണ് വരുന്നത്? മധ്യപ്രദേശിലാണ്. മധ്യപ്രദേശിലാണ്. അവിടെ ഇത് ഇങ്ങനെയും ചോദിക്കാം, എവിടെയാണ് സ്ഥലങ്ങൾ ചോദിക്കാം, അമ്പലങ്ങൾ എവിടെയാണ് എന്നൊക്കെ ചോദിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ ഹാരപ്പൻ സിവിലൈസേഷനുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങൾ ചോദിക്കാറുണ്ട്. അതുപോലെ തന്നെ എന്താണ് പാലിയോലിത്തിക് സൈറ്റുകൾ ചോദിക്കാറുണ്ട്, നിയോലിത്തിക് സൈറ്റുകൾ ചോദിക്കാറുണ്ട്, ചാർക്കോലിത്തിക് സൈറ്റുകൾ ചോദിക്കാറുണ്ട്. അതൊക്കെ എന്ത് ചെയ്യണം? പഠിക്കണം. ഓക്കെ അല്ലേ? അപ്പൊ ഖജുരാഹോ ടെമ്പിൾ എവിടെയാണ്? മധ്യപ്രദേശാണ്. ഇത് KTET ടുവിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ ആണ്, ഏറ്റവും അവസാനം കഴിഞ്ഞ ക്വസ്റ്റ്യൻ പേപ്പർ ആണ്. അപ്പൊ നിങ്ങൾക്ക് ചോദ്യങ്ങൾ വരുന്ന രീതി മനസ്സിലായി കാണും. ഹിസ്റ്ററിയിൽ നിന്ന് ചോദ്യങ്ങൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഏതാണ് പൊളിറ്റിക്സ്, എക്കണോമിക്സ് എല്ലാത്തിനും ചോദ്യങ്ങൾ വരുന്നുണ്ട്. ഏറ്റവും കൂടുതൽ വരുന്നത് ഹിസ്റ്ററിയും ജോഗ്രഫിയും തന്നെയാണ്, സിലബസിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒൻപത് പത്തിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ ഇപ്പോൾ വന്നത് അല്ലെ? എട്ടിൽ നിന്ന് വരാറുണ്ട്. നിങ്ങൾ യു പിക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന ആൾക്കാരാണെങ്കിലും അഞ്ച് ആറ് ഏഴ് പഠിച്ചിട്ട് കാര്യമൊന്നുമില്ല. എന്താണ് എട്ട് ഒൻപത് പത്തിൽ നിന്നാണ് മാക്സിമം ചോദ്യങ്ങൾ ഇവിടെ വരുന്നത്, KTET ടുവിന് വരുന്നത്. എന്താണ് KTET ടുവിന് വരുന്നത്? ഇവിടെ എട്ട് ഒൻപത് പത്തിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ വരുന്നത്. അപ്പൊ മറ്റത് വിടരുത്, അഞ്ച് ആറ് ഏഴ് എന്ത് വരാറുണ്ട്? ചോദ്യങ്ങൾ വരാറുണ്ട്. മെഹ്റുലി അയൺ പില്ലർ എവിടെയാണ് സ്ഥിതി ചെയ്തിരിക്കുന്നത്? ഇത് നമുക്ക് എട്ടിൽ പഠിക്കാനുള്ളതാണ്. എവിടെയാണ്?
ഡൽഹിയിലാണ് അല്ലെ. ചന്ദ്രഗുപ്ത സെക്കൻഡ് അല്ലെങ്കിൽ ഗുപ്ത ഡൈനാസ്റ്റിയുടെ കാലഘട്ടത്തിലാണ് ഏത് ഫോം ചെയ്യുന്നത്? മെഹ്റോളി അയൺ പില്ലർ ഡൽഹിയിൽ അവര് സ്തൂപം, ഇരുമ്പ് സ്തൂപം എവിടെയാണ്? മെഹ്റോളിയിലെ ഇരുമ്പ് സ്തൂപം എവിടെയാണ്? ഡൽഹിയിലാണ്, ഡൽഹിയിലാണ്. ഓക്കെ അല്ലെ, ഡൽഹിയിലാണ്. ഓക്കെ, ഇനി പഠിക്കുന്നത് പത്താം ക്ലാസ്സിലെ ഒരു സംഭവമാണ്. ഏതാണ്? The longitudinal difference. അതായത് എർത്ത് ഇങ്ങനെ വരച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം എർത്ത് മുന്നൂറ്റി അറുപത് ഡിഗ്രി ഉണ്ടല്ലോ. മുന്നൂറ്റി അറുപത് ഡിഗ്രി എർത്ത് കറങ്ങി വരാൻ എത്ര മണിക്കൂർ എടുക്കും? ഇരുപത്തിനാല് അല്ലേ. മുന്നൂറ്റി അറുപത്തി അറുപതിനെ നമുക്ക് എന്ത് ചെയ്യാം? ഇരുപത്തിനാല് വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് എത്ര കിട്ടും? വെട്ടിപ്പോയിട്ട് ഏകദേശം ഒരു പതിനഞ്ച് എന്ന് കിട്ടും. അതായത് ഈ എർത്തിനെ ഇരുപത്തിനാല് ടൈം സോണുകളായിട്ട് ഒരു മണിക്കൂർ ഗ്യാപ്പ് വരുന്ന ഇരുപത്തിനാല് ടൈം സോണുകളായിട്ട് തിരിച്ചു കഴിഞ്ഞാൽ പതിനഞ്ച് ഡിഗ്രി അല്ലെങ്കിൽ പതിനഞ്ച് ഡിഗ്രി കറങ്ങാൻ എത്ര സമയം എടുക്കും? ഒരു മണിക്കൂർ എടുക്കും. എത്രയാണ്? പതിനഞ്ച് ഡിഗ്രി കറങ്ങാൻ ഒരു മണിക്കൂർ. അതായത് മുന്നൂറ്റി അറുപത് ഡിഗ്രി ഡിവൈഡ് ബൈ ഇരുപത്തിനാല് മണിക്കൂർ ചെയ്യുമ്പോൾ എത്ര കിട്ടും? പതിനഞ്ച് ഡിഗ്രിയാണ് ഒരു മണിക്കൂറിൽ കറങ്ങുന്നത്. അല്ലെ, ഒരു മണിക്കൂർ എത്ര ഡിഗ്രി? പതിനഞ്ച് ഡിഗ്രി. അപ്പൊ ഇവിടെ എത്ര കൊടുത്തിരിക്കുന്നത്? മുപ്പത് ഡിഗ്രിയാണ്. അപ്പൊ എത്ര എന്ത് മനസ്സിലാക്കണം? പതിനഞ്ച് എന്ന് പറഞ്ഞാൽ ഒന്നാണ്, മുപ്പത് എന്ന് പറയുമ്പോൾ എത്രയാണ്? രണ്ടാണ്. രണ്ടാണ് ഉത്തരവ് എന്ന് പറയുന്നത് കേട്ടോ. നാൽപ്പത്തിയഞ്ചായിരുന്നെങ്കിൽ മൂന്നായിരം തന്നെ, അറുപതായിരുന്നെങ്കിൽ എത്രയായിരുന്നു? നാലായിരം തന്നെ. അതായത് മനസ്സിലാക്കിക്കോ, അത് എത്രയാണ്? നമ്മൾ എർത്തിനെ ഇരുപത്തിനാല് ടൈം സോണുകളായിട്ട് തിരിച്ചിട്ടുണ്ട്. ലോഞ്ചിറ്റ്യൂഡിനൽ എത്രയായിട്ട്? ഇരുപത്തിനാല് ടൈം സോണുകളായിട്ട് തിരിച്ചിട്ടുണ്ട്. ഓരോ ടൈം ടൈം സോണിന്റെ ഇടയ്ക്കുള്ള ഗ്യാപ്പ് എത്രയാണ്? പതിനഞ്ച് ഡിഗ്രിയാണ്. ഇവിടെ എത്രയാണ് പറഞ്ഞിരിക്കുന്നത്? മുപ്പതാണ്. That means എത്രയാണ്? രണ്ട് മണിക്കൂർ ഗ്യാപ്പാണ്. എത്രയാണ്? രണ്ട് മണിക്കൂർ. അപ്പൊ ഇതും ഞാൻ പറഞ്ഞില്ല, ജോഗ്രഫി പത്താം ക്ലാസ്സിൽ തന്നെയാണ് ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ പത്ത് പത്ത് ഒൻപതിൽ തന്നെയാണ് വരുന്നത്. ഇതും എവിടെ വരുന്നതാണ്? പത്താം ക്ലാസ്സിലെ ടെസ്റ്റിൽ വരുന്നതാണ്. പത്താം ക്ലാസ്സിലെ ടെസ്റ്റിൽ വരുന്നതാണ്. The Visvesvaraya iron and steel plant എവിടെയാണ്? കർണാടകയിലാണ്. ഒരു ടേബിളിൽ വന്ന് വരുന്ന സംഭവമാണ്. ഇതെവിടെയാണ്? കർണാടകയിലാണ്. ഇതും ടെസ്റ്റ് ചെയ്യുന്ന ഒന്നാണ്. ഇതെല്ലാം എവിടെ നിന്ന് വരും? ഡയറക്റ്റ് ടെസ്റ്റ് ചെയ്യുന്ന അതേപോലെ ചോദിക്കുന്നതാണ്. ഇതൊക്കെ നമുക്ക് ഈ പറയുന്ന ടേബിൾ കൊടുത്തിരിക്കുന്നത്. നമ്മൾ ടേബിളൊക്കെ ചിലപ്പോൾ എന്ത് ചെയ്യാറുണ്ട്? മൈൻഡ് ചെയ്യാറ് പോകാറുണ്ട്. അതിൽ നിന്നൊക്കെ എന്ത് വരും? ചോദ്യങ്ങൾ വരും. കർണാടകയിലാണ്. ഓക്കെ, ഇനി എളുപ്പമുള്ള സംഭവമാണ് ലിത്തോസ്ഫിയർ അല്ലെങ്കിൽ ശിലാമണ്ഡലം എവിടെയാണ് കാണപ്പെടുന്നത്? അയണോസ്ഫിയർ എന്ന് പറയുന്നത് എവിടെയാണ്? അറ്റ്മോസ്ഫിയറിൽ വരുന്നതാണ്. ബയോസ്ഫിയർ എന്ന് പറഞ്ഞാൽ ജീവമണ്ഡലമാണ്. ഹൈഡ്രോസ്ഫിയർ ജലവുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നതാണ്. അതൊന്നും അല്ല, ഏതാണ്? എസ്തനോസ്ഫിയർ ആണ് അല്ലേ. എസ്തനോസ്ഫിയർ ആണ്. എസ്തനോസ്ഫിയറിന് മുകളിലാണ് ആര് വരുന്നത്? എസ്തനോസ്ഫിയറിന് മുകളിലാണ് ശിലാമണ്ഡലം അല്ലെങ്കിൽ ലിത്തോസ്ഫിയർ വരുന്നത്. നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്, എട്ടാം ക്ലാസ്സിൽ പഠിക്കാനുള്ളതാണ്. ഓക്കെ, which of the എട്ടാം ക്ലാസ്സിൽ ഒൻപതാം ക്ലാസ്സിൽ നമുക്ക് ഉണ്ട് കേട്ടോ. എട്ടാം ക്ലാസ്സിൽ ഇന്റീരിയർ ഓഫ് the earth പഠിക്കും, ഒൻപതിൽ നമ്മൾ പ്ലേറ്റ് മൂവ്മെന്റിനെ പറ്റിയൊക്കെ പഠിക്കും. Which of the following is included in the primary sector? ഒന്ന് ആലോചിച്ച് നോക്കിയാൽ പ്രൈമറി സെക്ടർ എന്ന് പറയുമ്പോൾ എന്താണ്? റോ മെറ്റീരിയൽസുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന കാര്യങ്ങളായിരിക്കുമല്ലോ ചെയ്യുന്നത്. പ്രൊഡക്ഷൻ വരുന്നത് സെക്കൻഡറിയിലും സർവീസ് വരുന്നത് ടെർഷറിയിലുമാണ്. അപ്പൊ ഇതിലേതാണ് പ്രൈമറി സെക്ടർ എന്ന് പറയുമ്പോൾ പ്രാഥമിക മേഖല എന്ന് പറയുമ്പോൾ ഏതാണ്? പ്രാഥമികം, ദ്വിതീയം, തൃതീയം എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അപ്പൊ ഏതാണ് ഇതിൽ ഏതാണ്? ട്രാൻസ്പോർട്ടേഷൻ ഏതാണ്? ടെർഷറി അല്ലെങ്കിൽ തൃതീയ മേഖലയിൽ വരുന്നതാണ്. ബാങ്കിങ് ടെർഷറി ആണ്. കൺസ്ട്രക്ഷൻ ആക്ടിവിറ്റി വരുന്നത് സെക്കൻഡറി ആണ്. ഏത് തന്നെയാണ്? അനിമൽ ഹസ്ബൻഡറി ആണ് അല്ലെ. മൃഗപരിപാലനമാണ് താഴെ കൊടുത്തിരിക്കുന്നതിൽ ഇത് പ്രൈമറി സെക്ടർ അല്ലെങ്കിൽ പ്രാഥമിക മേഖലയിൽ വരുന്നത്. ഓക്കെ അല്ലേ? ഇതും ടെസ്റ്റിൽ പഠിക്കുന്ന ടോപ്പിക് തന്നെയാണ്. പിന്നെ ഇത് ലോജിക്ക് മതി, നമുക്ക് എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, പഠിക്കേണ്ട കാര്യമൊന്നുമില്ല. Which of the writ means to have to have a body of, അതായത് താഴെ പറയുന്ന ശരീരം ഹാജരാക്കാൻ. അതായത് നമുക്കറിയാം റിട്ട് എന്ന് പറയുന്നത് ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട് പ്രകാരം നമുക്ക് എന്തുണ്ട്? മൗലിക കോൺസ്റ്റിറ്റ്യൂഷണൽ റെമഡീസിനെ പറ്റി നമുക്ക് എന്താണ് മൗലികാവകാശം ലംഘിക്ക ലംഘിക്കപ്പെട്ട് കഴിഞ്ഞാൽ അതിന് റെമഡി ഇവിടെ ഉണ്ട്, കോൺസ്റ്റിറ്റ്യൂഷൻ തന്നെ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആർട്ടിക്കിൾ മുപ്പത്തിരണ്ടിൽ പറയുന്നുണ്ട്. അഞ്ച് റിട്ടുകളുണ്ട്. ഏതൊക്കെയാണ്? Mandamus, prohibition, quo warranto, habeas corpus and certiorari എന്ന് പറയുന്ന ഒരു അഞ്ചെണ്ണം ഉണ്ട്. ഇതിൽ ഏതാണ് ശരീരം ഹാജരാക്കുക എന്നുള്ള രീതിയിൽ പറയുന്നത് ഏതാണ്? ഇതിൽ ഹെബിയസ് കോർപ്പസ് ആണ്. സിമ്പിൾ ആണത്, ഹെബിയസ് കോർപ്പസ് ആണ് ഇതെന്ന് പറയുന്നത്. ഏതാണ് ശരീരം ഹാജരാക്കുക എന്ന അർത്ഥം വരുന്നത് ഏതാണ്? ഹെബിയസ് കോർപ്പസ് ആണ്. ഇതും ടെസ്റ്റിൽ നിന്ന് ചോദിച്ചിരിക്കുന്നത് തന്നെയാണ്. ഓക്കെ, ഇനി നിങ്ങൾക്ക് നമുക്ക് പറയുന്ന പോലെ ഏതിൽ വരുന്നതാണ്? നമ്മുടെ പെഡഗോജിയിൽ വരുന്ന ചോദ്യങ്ങളാണ്. നിങ്ങൾ ചിന്തിക്കുക, നിങ്ങൾക്ക് ആ ഉത്തരങ്ങൾ കണ്ടുപിടിക്കാൻ പറ്റുമെന്ന് നോക്കുക. മാക്സിമം ക്വസ്റ്റ്യൻ നിങ്ങൾ പഠിക്കാതെ തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ബാക്കിയുള്ള നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പഠിക്കേണ്ട കാര്യങ്ങൾ വരുന്നുണ്ട് പെഡഗോജിയിൽ. The best way to solve a problem അല്ലേ, എന്താണ്? സോഷ്യൽ സോഷ്യൽ സയൻസ് ക്ലാസ് റൂമിലുള്ള ഒരു പ്രശ്നം പരിഹരിക്കാൻ പറ്റുന്ന പ്രശ്നങ്ങൾ എപ്പോഴും പരിഹരിക്കുന്ന ഏതിലായിരിക്കും? പ്രോജക്ട് മെത്തേഡിലായിരിക്കും അല്ലേ. സ്വാഭാവികമായിട്ടും സാമൂഹ്യ സാമൂഹ്യ ശാസ്ത്ര ക്ലാസ്സിൽ ഒരു പ്രശ്നം പരിഹരിക്കുന്നതിന് ഉപയോഗിക്കുന്ന ഏറ്റവും മികച്ച പ്രവർത്തന രീതി ഏതാണ്? പ്രോജക്റ്റ് ആണ്. നമുക്കറിയാവുന്ന കാര്യമാണ്. സെമിനാറോ വർക്ക്ഷോപ്പോ അസൈൻമെന്റോ അല്ല, ഏതാണ്? പ്രോജക്റ്റ് ചെയ്യുന്ന വഴിയാണ് പ്രശ്നങ്ങൾ നമ്മൾ എന്ത് ചെയ്യുന്നത്? Problem solving. Okay, ഇനി വീണ്ടും ടെസ്റ്റിനുള്ള ചോദ്യമാണ്. What is the minimum age to become the president of India? എത്രയാണ്? മുപ്പത്തിയഞ്ച് വയസ്സായിരിക്കണം. എത്ര വയസ്സാവണം? മുപ്പത്തിയഞ്ച് വയസ്സായാൽ ആയാൽ മാത്രമാണ് ഇന്ത്യയുടെ രാഷ്ട്രപതിയാകാൻ പറ്റത്തുള്ളൂ. ഓക്കെ അല്ലേ? ഇനി which of the following is not a graphic device? അത് നമുക്ക് പെഡഗോജിയിൽ വരുന്നതാണ്. ഏതാണ്? ബുള്ളറ്റിൻ ചാ ബോർഡ് എന്തല്ല? ബുള്ളറ്റിൻ ബോർഡ് എന്ന് പറയുന്ന ഒരു ഗ്രാഫിക് ഡിവൈസ് അല്ല. ചുവടെ പറയുന്നതിൽ ഗ്രാഫിക് ഉപകരണങ്ങളിൽ പെടാത്തത് ഏതാണ്? ബുള്ളറ്റിൻ ബോർഡാണ്. ബാക്കിയെല്ലാം നമുക്ക് ഗ്രാഫിക് ഉപകരണമായിട്ട് കണക്കാക്കാം അല്ലേ? ഇനി which one which one is the real and authentic learning activity? താഴെ പറയുന്നവയിൽ ഏതാ യാഥാർത്ഥ്യവും ആധികാരികവുമായി പഠന പ്രവർത്തനം ഏതാണെന്ന് ചോദിച്ചാൽ ഏതായിരിക്കും? ഇതില് ഇതില് റെഫറൻസ് പുസ്തകങ്ങൾ പരിശോധിച്ച് പ്രബന്ധന രചന അല്ലെങ്കിൽ എന്താണ് seminar paper writing with the help of reference book. ഇതാണ് ഉത്തരമായിട്ട് വരുന്നത് കേട്ടോ. ഇതാണ് ഉത്തരമായിട്ട് വരുന്നത്. ഏതാണ്? യഥാർ യാഥാർത്ഥ്യവും അധികാര ആധികാരികവുമായുള്ള പഠന പ്രവർത്തനം ഏതാണ് എന്ന് ചോദിച്ചാൽ പെഡഗോജിയാണ്. റെഫറൻസ് പുസ്തകങ്ങൾ പരിശോധിച്ച പ്രബന്ധന രചന എന്നുള്ളതാണ് ഇതിന് ശരിയായ ഉത്തരം എന്ന് പറയുന്നത്. ചോദ്യങ്ങൾ എന്ത് ചെയ്യുക? ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ഒന്നിരുത്തി വായിച്ചു നോക്കുക. ഒന്നും രണ്ടും മൂന്നും തവണ വായിക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക? എല്ലാ ഓപ്ഷൻസും കട്ട് ചെയ്ത് പോകാൻ പറ്റുന്ന ഓപ്ഷൻസ് ഒക്കെ കട്ട് ചെയ്ത് കളയുക. എന്നിട്ട് മാത്രം എന്ത് ചെയ്യുക? ഉത്തരം എഴുതുക. Which is encouraged most in children through group activities? താഴെ കൊടുത്തിരിക്കുന്നതിൽ ഏതാണ് ഈ പറയുന്ന സംഘം ചെയ്യുന്നുള്ള പ്രവർത്തനങ്ങളിലൂടെ കുട്ടികളെ ഏറ്റവും കൂടുതൽ പ്രോത്സാഹി പ്രോത്സാഹിക്കപ്പെടുന്നത് എന്തിനു വേണ്ടിയായിരിക്കാം? നമ്മൾ സോഷ്യൽ ആക്ടിവിറ്റി എന്ന് പറയുമ്പോൾ എന്ത് തന്നെയായിരിക്കും? സോഷ്യൽ ഡെവലപ്മെന്റ് തന്നെയായിരിക്കും. സോഷ്യൽ ഡെവലപ്മെന്റ് തന്നെയായിരിക്കും അവിടെ ഉദ്ദേശിക്കുന്നത്. ഫിസിക്കലോ മെന്റലോ ഇമോഷണലോ അല്ല, എന്താണ്? സോഷ്യൽ ഡെവലപ്മെന്റ് ആണ്. ഗ്രൂപ്പ് ആക്ടിവിറ്റി വഴി എന്താണ്? സോഷ്യൽ ഡെവലപ്മെന്റ് ആണ് നടക്കുന്നത്. ഇനി which of the following is not considered as a process competency in social science class room? അതായത് സാമൂഹ്യ ശാസ്ത്ര ക്ലാസ് മുറിയിലെ പ്രക്രിയാ ശേഷിയുമായി പരി ശേഷിയെ പരിഗണിക്കാത്തത് ഏതാണ്? പ്രക്രിയ പ്രക്രിയാ ശേഷി എന്ന് ആലോചിക്കുക അല്ലെങ്കിൽ പ്രോസസ് കോമ്പിറ്റൻസി എന്ന് ആലോചിക്കുമ്പോൾ ഇതിൽ ഏതാണ് ഈ പ്രക്രിയ ശേഷിയായി പരിഗണിക്കാത്തതെന്ന് ആലോചിക്കുമ്പോൾ ഏതായിരിക്കും? മെമ്മറി ആയിരിക്കും അല്ലെ? ഏതായിരിക്കും? മെമ്മറിയാണ്. ബാക്കി ഒബ്സർവിങ്ങും എക്സ്പെരിമെന്റിങ്ങും ഡേറ്റ കളക്ഷൻ ഒക്കെ ഇതിൽ വരുന്നതാണ്, പ്രക്രിയ ശേഷിയുമായി ബന്ധപ്പെട്ട് വരുന്നതാണ്. മെമ്മറി എന്ന് പറയുന്നത് ഏതല്ല? പ്രോസസ് കോമ്പിറ്റൻസി അല്ല കേട്ടോ. ഇത് ചിലപ്പോൾ നിങ്ങൾക്ക് ആദ്യം വായിക്കുമ്പോൾ മനസ്സിലാവണമെന്നില്ല, ജസ്റ്റ് ഒന്ന് ഇരുത്തി എന്ത് ചെയ്യുക, വായിക്കുക. ഉത്തരം ഏതാണ്? മെമ്മറിയാണ്. ഇപ്പൊ കഴിഞ്ഞ പരീക്ഷയുടെ ക്വസ്റ്റ്യൻ ആണ് കേട്ടോ ഇത്.
അടുത്ത ക്ലാസ്സിൽ കാഴ്ചക്കുറവുള്ള കുട്ടികൾക്ക് പ്രത്യേക പഠനോപകരണം നിർമ്മിക്കണം. അത് നമ്മൾ എപ്പോഴായിരിക്കും അങ്ങനെ ഒരു ചിന്ത ഒരു അധ്യാപകന് വരുന്നത് അല്ലെങ്കിൽ അധ്യാപിക വരുന്നത് എപ്പോഴായിരിക്കാം? ക്ലാസ് എടുത്ത് കഴിഞ്ഞതിന് ശേഷമായിരിക്കണോ അല്ലെങ്കിൽ എപ്പോഴാണ്? പ്രതിഫലനാത്മക കുറിപ്പ് അല്ലെങ്കിൽ റിഫ്ലക്ഷൻ നോട്ടിലായിരിക്കും അങ്ങനെ ഒരു കാര്യം എഴുതിയിരിക്കുന്നത്. അസസ്മെന്റ് പേജിലോ പ്രോസസ് പേജിലോ പ്രിലിമിനറി ഡീറ്റെയിൽസിലോ ആയിരിക്കില്ല. എപ്പോഴാണ്? ഒരു ക്ലാസ് എടുത്ത് കഴിഞ്ഞതിന് ശേഷമായിരിക്കും അല്ലെ? പ്രതി പ്രതിഫല പ്രതിഫലനാത്മക കുറിപ്പായിരിക്കും അല്ലെങ്കിൽ എന്താണ് റിഫ്ലക്ഷൻ നോട്ടായിരിക്കും. നമ്മൾ എപ്പോഴായിരിക്കും അങ്ങനെ തീരുമാനിക്കുന്നത്? ഒരു അടുത്ത ക്ലാസ്സിൽ കാഴ്ചക്കുറവുള്ള കുട്ടികൾക്ക് പ്രത്യേക പഠനോപകരണം നിർമ്മിക്കണം. ഇങ്ങനെ ചിന്ത പറയുന്നത് നമുക്ക് എന്ത് ചെയ്യണം? നമ്മുടെ റിഫ്ലക്ഷൻ ആണല്ലേ, റിഫ്ലക്ഷൻ നോട്ടിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, അത് എഴുതുന്നത്. ഇതൊക്കെ നിങ്ങൾ ഇരുത്തി ചിന്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? പഠിക്കാതെ തന്നെ എഴുതാൻ പറ്റുന്ന ചോദ്യങ്ങളാണ് ഈ കൊടുത്തിരിക്കുന്നത്. ഇനി അടുത്ത, കുട്ടിയുടെ സാമൂഹ്യശാസ്ത്ര മനോഭാവം വ്യക്തമായി മനസ്സിലാക്കുന്നതിന് ഏറ്റവും ഉപയോഗപ്രദമായത് ഏതാണ്? ഇതിൽ ഏതായിരിക്കും? ഒരു കുട്ടിയെ നമുക്ക് മനസ്സിലാക്കാനുള്ള ഏതാണ്? ഒബ്സർവേഷൻ ആണ് അല്ലേ? ഏതാണ്? ഒബ്സർവേഷൻ ആണ്. കുട്ടിയുടെ സാമൂഹ എന്താണ് സമൂഹശാസ്ത്ര മനോഭാവം, കുട്ടിയുടെ കുട്ടിയുടെ സമൂഹ എന്താണ് ശാസ്ത്ര മനോഭാവം എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും? ആ കുട്ടിയെ ഒബ്സർവ് ചെയ്ത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? മനസ്സിലാക്കാൻ പറ്റും അല്ലേ? ഇതാണ് ചൈൽഡ്സ് സോഷ്യോ സോഷ്യോളജിക്കൽ ആറ്റിറ്റ്യൂഡ്. ഒരു കുട്ടിയുടെ സോഷ്യോളജിക്കൽ ആറ്റിറ്റ്യൂഡ് എങ്ങനെ മനസ്സിലാക്കാം? ആ കുട്ടിയെ ഒബ്സർവ് ചെയ്യുന്നത് വഴി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. Traditional industry of Kerala includes, ഇത് അല്ലാതെ ചോദ്യമാണ്. ഏതാണ് താഴെ കൊടുത്തിരിക്കുന്നത്? ഏതാണ് കേരളത്തിലെ ട്രഡീഷണൽ ഇൻഡസ്ട്രി? ഫാർമസ്യൂട്ടിക്കൽസ് അല്ല, പെട്രോളിയം അല്ല, ഷിപ്പ് ബിൽഡിംഗ് ഇൻഡസ്ട്രി ഇതൊന്നും ഇല്ല. ഇത് ലോജിക്കലി തന്നെ എഴുതാൻ പറ്റും. ഏതാണ്? കയർ ഇൻഡസ്ട്രി ആണ് അല്ലെ? കയർ വ്യവസായമാണ് ഇന്ത്യയിലെ അല്ലെ കേരളത്തിലെ എന്താണ് ട്രഡീഷണൽ ഇൻഡസ്ട്രി എന്ന് പറയുന്നത്. ബാക്കിയൊന്നും അല്ല, നമുക്ക് ഓപ്ഷൻ കാണുമ്പോൾ തന്നെ മനസ്സിലായി, ചുമ്മാ കൊടുത്തിരിക്കുന്ന ഒരു ചോദ്യം പോലെയാണ്. ഇനി which of the following is considered as a criteria of creativity? താഴെ കൊടുത്തിരിക്കുന്ന പോലെ ഏതാണ് ക്രിയേറ്റിവിറ്റിയുടെ ക്രിയേറ്റിവിറ്റിയുടെ എന്താണ് ക്രൈറ്റീരിയ എന്ന് പറയുന്നത്? ഏതൊക്കെയാണ്? ഒറിജിനാലിറ്റി ഉണ്ടോ, ഫ്ലെക്സിബിലിറ്റി ഉണ്ടോ, ഫ്ലുവൻസി ഉണ്ടോ? അപ്പൊ ഇത് തന്നെ പറയാം നമുക്ക് ഓൾ the above. ഇതെല്ലാം ഏതിന്റെ ഏതിന്റെയാണ്? ഈ പറയുന്ന ക്രിയേറ്റിവിറ്റിയുടെ ക്രൈറ്റീരിയ തന്നെ. ക്രിയേറ്റിവിറ്റിയുടെ ക്രൈറ്റീരിയ ആണ് ഇത്, ഒറിജിനാലിറ്റി, ഫ്ലെക്സിബിലിറ്റി ആൻഡ് ഫ്ലുവൻസി എന്ന് പറയുന്നത്. ഓക്കെ, ഇതെല്ലാം നമ്മൾ ഈ പറയുന്ന ചാപ്റ്റേഴ്സ് വരുന്നതല്ല, പെഡഗോജി പഠിക്കുമ്പോൾ വരുന്നതാണ്. നിങ്ങൾ എന്തായാലും ബി എഡും അതുപോലെ കെ ടി എന്താണ് നമ്മുടെ ഈ പറയുന്ന ടി ടി സി പഠിക്കുന്ന സമയത്ത് ഇതെല്ലാം പഠിച്ച കാര്യങ്ങളായിരിക്കും. Okay, what is the benefits of school parliaments? എന്താണ് സ്കൂൾ പാർലമെന്റിന്റെ? നമുക്കറിയാം സ്കൂളിൽ നമ്മൾ പാർലമെന്റുകൾ ഉണ്ടാക്കാറുണ്ട്, ഇപ്പം കൂടുതലായിട്ട് അത് ചെയ്യാറുണ്ട്. എന്തിനായിരിക്കും? ഇൻട്രൊഡക്ഷൻ ടു ഡെമോക്രസി അല്ലേ? ഇവർ ഇവരാണ് അടുത്ത പൗരന്മാരെന്ന് പറയുന്നത്. പൗരന്മാർക്ക് എന്തുമാത്രം രാഷ്ട്രബോധമുണ്ടോ അത്രത്തോളം എന്ത് ബെറ്റർ ആകും? രാജ്യം ബെറ്റർ ആകും. അപ്പൊ അവർക്കൊരു ഇൻട്രൊഡക്ഷൻ പോലെ എന്താണ് ഡെമോക്രസി കൊടുക്കുക പറഞ്ഞു കൊടുക്കുകയാണ് നമ്മൾ എന്ത് ഏത് വഴി ചെയ്യുന്നത്? സ്കൂൾ പാർലമെന്റ് വഴി. എന്താണ് ഡെമോക്രസി എന്നും എന്താണ് അതിന്റെ പ്രോസസ്സ് എന്നും എന്താണ് ഉത്തരവാദിത്തം എന്നും ഒക്കെ ആർക്ക് മനസ്സിലാക്കാം, എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ട എന്നൊക്കെ കുട്ടിക്കാലത്ത് തന്നെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും. ഏത് വഴി? സ്കൂൾ പാർലമെന്റ് വഴി. Okay, introduction to democracy. ഇനി ടേം ആൻഡ് ടെസ്റ്റ് നമുക്ക് എന്താണ്? ടേം ഒരു ടേമിന്റെ അവസാനം നടത്തുന്ന ടെസ്റ്റ് ചെയ്താണ് സമ്മേറ്റീവ് ആണ് അല്ലെ? ഫോർമേറ്റീവ് എന്ന് പറഞ്ഞാൽ എപ്പോഴും സ്ഥിരം ചെയ്തുകൊണ്ട് പോയി ടെസ്റ്റ് ചെയ്യുന്നതാണ്. ഇതാണ് ടേം എൻഡിൽ നടത്തുന്ന ടെസ്റ്റ് ഏതാണ്? ഈ പറയുന്ന പോലെ സമ്മേറ്റീവ് ഇവാലുവേഷൻ ആണ്, ആത്യന്തിക വിലയിരുത്തലാണ് കേട്ടോ. ഓക്കെ, ഏതല്ല? ഫോർമേറ്റീവ് ഇവാലുവേഷൻ അല്ല, സമ്മേറ്റീവ് ഇവാലുവേഷൻ ആണ് എന്ന് പറയുന്നത്. വർഷാന്ത്യം പരീക്ഷകൾ എന്ന് ടേം എൻഡ് എക്സാമിനേഷൻ എന്ന് പറയുന്നത് ഏതാണ്? സമ്മേറ്റീവ് ഇവാലുവേഷൻ ആണ്. അതുപോലെ തന്നെ വ്യക്തി വ്യത്യാസം പരിഗണിക്കുന്ന ടീച്ചറുടെ ക്ലാസ് റൂം പ്രക്രിയ എങ്ങനെയായിരിക്കും? അതായത് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? ഇൻഡിവിജ്വൽ ഡിഫറൻസിനെ കണക്കാ, എല്ലാവരും ഒരുപോലെയല്ല, പല കുട്ടികൾ പല രീതിയിലുള്ള ആൾക്കാരാണ് എന്ന് അറിയാന്നുള്ള ഒരു ടീച്ചർ എങ്ങനെയായിരിക്കും ക്ലാസ് പഠിപ്പിക്കുന്നത്?
എന്തായിരിക്കും? Provides a variety of learning experience അല്ലേ? എന്താണ്? വൈവിധ്യമാർന്ന പഠനാനുഭവങ്ങൾ നൽകുന്നു. അതായത് നമ്മൾ ഒരു രീതി മാത്രം ഫോളോ ചെയ്യാതെ എന്താണ് വെറൈറ്റി ഓഫ് ലേണിംഗ് എക്സ്പീരിയൻസ് ആർക്ക് കൊടുക്കും? കുട്ടികൾക്ക് കൊടുക്കണം. അതാണ് ഒരു എന്തെന്ന് പറയുന്നത്, ഒരു ഇൻഡിവിജ്വൽ ഡിഫറൻസ് ഉണ്ട്, അല്ലെങ്കിൽ അതിനെ കൺസിഡർ ചെയ്യുന്ന ഒരു ടീച്ചർ ചെയ്യുന്നത് അതായിരിക്കും അല്ലെ? അതാണ് ചെയ്യേണ്ടത്. അപ്പൊ ഇതാണ് ഉത്തരം, ബി ആണ് ഉത്തരം എന്ന് പറയുന്നത്. In India context of government the council of ministers is responsible for. ഇത് നമുക്ക് പഠിക്കാനുള്ള കാര്യം തന്നെയാണ്. അതായത് ഫെഡറലിസം എന്നൊരു സംഭവം ഇന്ത്യയിലുണ്ട്. India is a federal country ആണ്, നമുക്കറിയാം. എന്തുണ്ട്? പവർ ഷെയറിംഗ് ഇവിടെ വരുന്നുണ്ട്. അപ്പൊ ഈ പവർ ഷെയർ ചെയ്തിരിക്കുന്ന പല രീതിയിലാണ്. വെർട്ടിക്കലി പവർ ഷെയറിംഗ് ഉണ്ട്, ഹൊറിസോണ്ടൽ പവർ ഷെയറിംഗ് ഉണ്ട്. അപ്പൊ ഈ ചോദ്യം ഏതുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ഹൊറിസോണ്ടൽ പവർ ഷെയറിംഗ് ആയിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. മൂന്നായിട്ട് തിരിക്കുന്നു. ഏതൊക്കെയാണ്? Legislature, executive and judiciary. മൂന്നിനും ഒരേ പവറാണ്. അവരെന്ത് ചെയ്യണം? അങ്ങോട്ടും ഇങ്ങോട്ടും ചെക്ക് ആൻഡ് ബാലൻസ് പോലെ ഇടപെടാറുണ്ടോ? ഒന്ന് ഓവറായിട്ട് പവർ എടുക്കുന്ന സമയത്ത് മറ്റത് ചെക്ക് ചെയ്യുകയും അവർ എന്താണ് അഴിമതി കാണിക്കുന്നുണ്ടോ അല്ലെങ്കിൽ കള്ളത്തരം കാണിക്കുന്നുണ്ടോ ആര് ചെക്ക് ചെയ്യാറുണ്ട്? ഈ മൂന്ന് ഓർഗൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും ചെക്ക് ചെയ്യാറുണ്ട്, ലെജിസ്ലേച്ചർ, എക്സിക്യൂട്ടീവ് ആൻഡ് ജുഡീഷ്യറി. ഇതിൽ പ്രസിഡന്റ് ഒക്കെ വരുന്ന എക്സിക്യൂട്ടീവിലാണ്, സുപ്രീം കോടതി ജുഡീഷ്യറി വരുന്നതാണ്. ഈ ലോക് ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറയുന്നത് ഇതുമായിട്ട് ബന്ധമില്ല, ഇലക്ഷൻ കമ്മീഷൻ അല്ലല്ലോ അതിനുശേഷം ഇതിന്റെ കാര്യം നോക്കേണ്ടത്. അപ്പൊ ഏതാണ് ഇന്ത്യൻ എന്താണ് ഭരണക്രമ ക്രമം അനുസരിച്ച് മന്ത്രിസഭ ആരോടാണ് ഉത്തരവാദിത്തമുള്ളത്? ലോക്സഭയോടാണ്. ലോക്സഭയോടാണ് ആർക്ക് ഉത്തരവാദിത്തം വരുന്നത്? കൗൺസിൽ ഓഫ് മിനിസ്റ്റേഴ്സിന് റെസ്പോൺസിബിലിറ്റി ഉള്ളത് ആരോടാണ്? ലോക്സഭയോട് മാത്രമാണ്. ബാക്കിയുള്ളത് എന്താണ്? മൂന്ന് ഓർഗൻസ് ആണ്, മൂന്നിനും ഒരേ പവർ ആണ്. ഓക്കെ അല്ലേ? Which of the following determines the repo rate in India? Repo rate എന്ന് പറയുന്നത് നമ്മുടെ ഏതാണ്? ഇൻഫ്ലേഷൻ അല്ലെങ്കിൽ പണപ്പെരുപ്പം തടയാനായിട്ട് ആര് കൊണ്ടുവരുന്ന, റിസർവ് ബാങ്ക് കൊണ്ടുവരുന്ന ഒരു നയമാണ് ഇതെന്ന് പറയുന്നത്. നമ്മുടെ റിപ്പോ റേറ്റ് നിരക്ക് എന്ന് പറയുന്നത് അല്ലെങ്കിൽ റിപ്പോ റേറ്റ് എന്ന് പറയുന്നത് ആര് കൊണ്ടുവരുന്നതാണ്? റിസർവ് ബാങ്ക് കൊണ്ടുവരുന്നതാണ്. റിപ്പോ റേറ്റ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്തിട്ട് രാജ്യത്തെ എന്ത് കുറയ്ക്കും? ഇൻഫ്ലേഷൻ കുറയ്ക്കാൻ ആര് ശ്രമിക്കാറുണ്ട്? റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ശ്രമിക്കാറുണ്ട്. ഉത്തരം ആരാണ്? Reserve bank of India. ഇതൊക്കെ നമുക്ക് ഇവിടെ പഠിക്കാൻ വരുന്നതാണ്, ടെസ്റ്റ് വരുന്നതാണ്. റെപ്പോ റേറ്റിനെ പറ്റി ടെസ്റ്റ് പറയുന്നുണ്ടോ അറിയില്ല, പക്ഷേ ആ ടോപ്പ് ഈ ചാപ്റ്ററിനെ പറ്റി നമുക്ക് റിസർവ് ബാങ്കിനെ പറ്റി നമുക്ക് ഒരു പാഠത്തിൽ പഠിക്കാൻ വരുന്നുണ്ട്. ചിലപ്പോൾ ഇത് ഔട്ട് ആയിട്ട് ഔട്ട് ഓഫ് സിലബസ് ആയിട്ടും ചോദിക്കാം. ഔട്ട് ഓഫ് സിലബസ് അല്ല, റിസർവ് ബാങ്കിനെ പറ്റി പഠിക്കേണ്ടതാണ്. ടെക്സ്റ്റ് ബുക്കിൽ ചിലപ്പോൾ റെപ്പോ റേറ്റിനെ പറ്റി പറയണമെന്നില്ല, ഇല്ലെങ്കിൽ നമ്മൾ എന്തിനെ പറ്റി അറിഞ്ഞിരിക്കണം? റിസർവ് ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് നയങ്ങളെ പറ്റി അറിഞ്ഞിരിക്കണം. ഓക്കെ, ഇനി which of the following should take place in a social science classroom of knowledge construction? Knowledge construction നടക്കുന്ന ഒരു social class social science class റൂമിൽ താഴെ കൊടുത്തിരിക്കുന്നതിൽ ഏതാണ് വേണ്ടത്? പ്രശംസയാണോ, അംഗീകാരമാണോ, മാനസികമായ അന്തുലി അസന്തുലിതാവസ്ഥയാണോ, സമ്മാനമാണോ? ഏതാണ്? മെന്റൽ ഇംബാലൻസ് ഉണ്ടാവണം അല്ലേ? എന്താണ് മാനസികമായ അസന്തുലിതാവസ്ഥ ഉണ്ടാകുമ്പോഴാണ് വീണ്ടും എന്താകുന്നത്? അക്കോമഡേഷൻ ഉണ്ടാകുന്നതും ബാക്കി എന്താണ് ഇക്വിലിബ്രി ഇക്വിലിബ്രിയത്തിലേക്ക് എത്തുന്നത്. അപ്പൊ അവിടെ എന്തുണ്ടാകണം? മെന്റൽ ഇംബാലൻസ് ഉണ്ടാകണം അല്ലേ? ഏതാണ്? സോഷ്യൽ സയൻസ് ക്ലാസ് റൂമിൽ എന്ത് വേണം? മെന്റൽ ഇംബാലൻസ് ഉണ്ടാകണം, മാനസികമായ അസന്തുലിതാവസ്ഥ ഉണ്ടാകണം. ഓക്കെ അല്ലേ? Which of the following is not related to Vygotsky's learning concept? ഇത് താഴെ കൊടുത്തിരിക്കുന്നതിൽ ഏതാണ് വൈഗോട്സ്കിയുടെ കോൺസെപ്റ്റ്? ഇവിടെ കൊളാബറേറ്റീവ് ലേണിംഗ് വരുന്നുണ്ട്, സ്കഫോൾഡിംഗ് വരുന്നുണ്ട്, കോപ്പറേറ്റീവ് ലേണിംഗ് വരുന്നുണ്ട്. ഏത് വരുന്നില്ല? കോൺസെപ്റ്റ് അറ്റൈൻമെന്റ് മോഡൽ ആരുടെയാണ്? ജെറോം ബ്രൂണറുടെയാണ്. ബ്രൂണറുടെയാണ് ഏത്? കോൺസെപ്റ്റ് അറ്റൈൻമെന്റ് മോഡൽ ആരുടെ അല്ല, വൈഗോട്സ്കിയുടെ അല്ല. അപ്പൊ ചോദ്യങ്ങൾ അറിയാലോ എവിടെ നിന്ന് വരുന്നു, ഇത് നിങ്ങൾ പഠിക്കുന്നതാണ്, പ്രത്യേകം പഠിക്കേണ്ട കാര്യമില്ല. ഇവരെയൊക്കെ പറ്റി നിങ്ങൾ സിലബസിൽ പഠിക്കാനുള്ള കാര്യമാണ് അല്ലേ? കോൺസെപ്റ്റ് അറ്റൈൻമെന്റ് മോഡൽ ആരുടെയാണ്? ബ്രൂണറുടെയാണ്. ആരുടെ അല്ല, വൈഗോട്സ്കിയുടെ അല്ല. സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. ഏ ഇനി സോഷ്യോമെട്രി ആരുടെയാണ്? മൊറീനോയുടെയാണ്. അത് സാമൂഹിക വിധി എന്ന് പറയുന്നത് സോഷ്യോമെട്രി ആണ്. നമ്മൾ കുട്ടികളുടെ ടെസ്റ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പൊ എന്താണ്, ആരുടെയാണത്? മൊറീനോയുടെയാണ് കേട്ടോ. മൊറീനോയുടെയാണ് ഇതെന്ന് പറയുന്നത് സോഷ്യോമെട്രി. പിന്നെ കറണ്ട് അഫയേഴ്സ് ആണ്. Who is the present Chief Justice of India എന്ന് പറയുന്നത് ആരാണ്? ഡി വൈ ചന്ദ്രചൂഡാണ്. അപ്പൊ നിങ്ങൾക്കറിയാം കറണ്ട് അഫയേഴ്സ് ഒരു മൂന്നാല് ചോദ്യങ്ങൾ ഉറപ്പായിട്ടും വരും. ഏതാണ്? ഡി വൈ ചന്ദ്രചൂഡാണ് ഇപ്പോഴത്തെ എന്താ ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യ എന്ന് പറയുന്നത്. Okay, not belonging to the stage of cognitive development explained by Benjamin Bloom. Benjamin ബ്ലൂമിനെ നമുക്കറിയാലോ, റിവേഴ്സ് ടാക്സോണമിയും ടാക്സോണമിയും നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. ഇതിൽ ഏതാണ് ആരുടെ വരാത്തത്? ബെഞ്ചമിൻ ബ്ലൂമിന്റെ വരാത്തത് ഏതാണ്? നോളജ് ആണോ, അണ്ടർസ്റ്റാൻഡിംഗ് ആണോ, അപ്ലിക്കേഷൻ ആണോ, ക്രിയേറ്റിവിറ്റി? ലെസൺ പ്ലാൻ ഒക്കെ നമ്മൾ ഇതൊക്കെ യൂസ് ചെയ്യേണ്ടതാണ്. അപ്പൊ ഏതാണ്? നോളജ് അല്ല, അണ്ടർസ്റ്റാൻഡിംഗ് അല്ല, ആപ്ലിക്കേഷൻ, ഇത് മൂന്നും വരുന്നുണ്ട്. ഏതല്ല? ക്രിയേറ്റിവിറ്റി അല്ല അല്ലേ? ഉത്തരം ഏതാണ്? ക്രിയേറ്റിവിറ്റി. സന്മ എന്താണ് ഈ പറയുന്ന പോലെ അറിവും ധാരണയും പ്രയോഗവും എന്ത് ചെയ്യുന്നുണ്ട് നമുക്ക് ഇതിൽ വരുന്നുണ്ട്. ഏതാണ്? സർഗാത്മകതയാണ് ഇവിടെ വരാത്തത്, ക്രിയേറ്റിവിറ്റിയാണ് ഇവിടെ വരാത്തത്, ബെഞ്ചമിൻ ബ്ലൂമിൽ വരാത്തത്. ഇനി which of the following is not a fundamental right? മൗലിക അവകാശമല്ലാത്തത് ഏതാണ്? നമുക്ക് ഇക്വാലിറ്റി, സമത്വത്തിനുള്ള അവകാശമുണ്ട്, സ്വാതന്ത്ര്യത്തിനുള്ള അവകാശമുണ്ട്, വിദ്യാഭ്യാസത്തിനുള്ള അവകാശമുണ്ട്. ഇതെല്ലാം ഏതാണ്? മൗലിക അവകാശമാണ്. ഏതല്ല? സ്വത്തവകാശം പണ്ടായിരുന്നു, ഇപ്പൊ എന്തല്ല? മൗലിക അവകാശം അല്ല. അത് ഓർത്തിരിക്കുക. ഏതാണ് റൈറ്റ് ടു പ്രോപ്പർട്ടി? ഇത് സ്ഥിരം സ്ഥിരം ചോദിക്കുന്ന ചോദ്യമാണ്. എന്താണ്? നമുക്ക് എല്ലാവർക്കും ഇപ്പൊ അറിയുന്ന കാര്യം, റൈറ്റ് ടു പ്രോപ്പർട്ടി ഇതിൽ വരുന്നതല്ല, മൗലിക അവകാശത്തിൽ വരുന്നതല്ല. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഇന്നത്തെ അതിൽ ഡിസ്കസ് ചെയ്യാനുണ്ടായിരുന്നത്. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാനായിട്ട് വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി കാണും, ഈ പറയുന്ന അറുപത് ചോദ്യങ്ങളുണ്ടെങ്കിൽ ഇതിൽ നാൽപ്പതെണ്ണം ടെസ്റ്റ് ചെയ്യുന്ന വരുന്നതാണ്. നാൽപ്പതെണ്ണമാണ് ടെസ്റ്റ് ബേസ് ചെയ്ത് വരുന്നത്. ഏതാണ്? ഹിസ്റ്ററി, ജോഗ്രഫി, പൊളിറ്റിക്സ്, എക്കണോമിക്സ് എന്ന് പറയുന്ന അതിൽ നിന്ന് വരുന്നത്. അതിൽ ഏകദേശം മുപ്പത്തി ഏഴോ മുപ്പത്തിയെട്ടോ ചോദ്യം ഡയറക്റ്റ് ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിരിക്കുന്ന അതേ ചോദ്യം അതുപോലെ എന്ത് ചെയ്യും നിങ്ങൾക്ക് ചോദിക്കും. ഒന്നോ രണ്ടെണ്ണം കറണ്ട് അഫയേഴ്സ് ആയിട്ടോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുന്ന ചോദ്യങ്ങളോ അല്ലാതെ ചോദിക്കാം. അതിൽ കൂടിപ്പോയോ രണ്ടോ അല്ലെങ്കിൽ മൂന്ന് ചോദ്യം. ബാക്കിയുള്ള എല്ലാം എങ്ങനെ തന്നെ വരും? ഈ പറഞ്ഞ കറക്റ്റ് അത് ടെസ്റ്റിന് തന്നെ വരും. പിന്നെ ബാക്കി ഒരു പത്ത് ചോദ്യം നിങ്ങൾക്ക് എന്താണ്, നിങ്ങളുടെ ലോജിക് ഉപയോഗിച്ച് എഴുതാൻ പറ്റുന്ന ചോദ്യങ്ങളാണ്. നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? വായിച്ചു നോക്കി ഉത്തരം കണ്ടെത്താൻ പറ്റും. പിന്നെ ഒരു പത്തെണ്ണം നിങ്ങൾ എന്ത് ചെയ്യണം, പെഡഗോജിയിൽ പഠിച്ചാൽ മാത്രം എഴുതാൻ പറ്റുന്ന ഒരു പത്ത് ചോദ്യവും വരും. ഇങ്ങനെ ഒരു അറുപത് ചോദ്യമാണ് നിങ്ങൾക്ക് ഇവിടെ വരുന്നത്, കെ ടി ടുവിന് വരുന്നത്. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ എന്താണ്, പഠിച്ചു കഴിഞ്ഞാൽ എന്തായാലും എന്ത് കിട്ടും? ഉറപ്പായിട്ടും ഇതിൽ മാക്സിമം മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഇതിന് അൻപതിന് മുകളിൽ മാർക്ക് സ്കോർ ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ളത് നിങ്ങൾ ഉറപ്പായിട്ടും ഏതാണ്, ഇംഗ്ലീഷ്, മലയാളം, സൈക്കോളജി നിങ്ങൾക്ക് ശരിയാക്കാൻ പറ്റുന്ന ഒരുപാട് ചോദ്യങ്ങൾ വരും. മാക്സിമം സോഷ്യൽ സയൻസിന് മാർക്ക് സ്കോർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈസി ആയിട്ട് കെ ടെറ്റ് പാസ്സായി പോകാൻ പറ്റുന്ന ഒരു സംഭവമാണ് ഇത് സോഷ്യൽ സയൻസ് എന്ന് പറയുന്ന വിഷയം എന്ന് പറയുന്നത്. എല്ലാം ടെസ്റ്റ് ചെയ്യുന്നത് തന്നെയാണ് ഡയറക്റ്റ് ആയിട്ട് ചോദിച്ചിരിക്കുന്നത്. സിലബസ് ഉണ്ട്, സിലബസ് ബേസ് ചെയ്ത് എന്ത് ചെയ്യുക, പഠിക്കാം. അപ്പൊ നമുക്ക് ചലഞ്ചർ ആപ്പിൽ ഈ പറയുന്നതിന്റെ മെന്റർഷിപ്പ് വരുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണ്ട ലൈവ് ക്ലാസ്സുകളും അതുപോലെ തന്നെ എന്താണ് റെക്കോർഡഡ് ക്ലാസ്സുകളും എക്സാമിനേഷൻസും എല്ലാം നമുക്ക് ഇവിടെ വരുന്നുണ്ട്, ചലഞ്ചർ ആപ്പിൽ വരുന്നുണ്ട്. നിങ്ങൾ എന്ത് ചെയ്യുക, ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. എന്ത് ചെയ്യുക, ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ടായിരിക്കും. നിങ്ങൾ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. ബാക്കി കാര്യങ്ങൾ എന്ത് ചെയ്യാം, ആപ്പിലൂടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, പഠിക്കാൻ പറ്റും. അപ്പം എന്ത് ചെയ്യുക, ആദ്യത്തെ ചാൻസിൽ തന്നെ അല്ലെങ്കിൽ നിങ്ങൾ എന്താണ് ഇപ്പൊ അടുത്ത് വരുന്ന എക്സാം ഏതാണോ അതിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യണം, കെ ടെറ്റ് പാസ് ആകണം. അറിയാമല്ലോ, ഇപ്പൊ കെ ടെറ്റ് പാസ്സാകാൻ താമസിച്ചത് കൊണ്ട് യു പി എഴുതാൻ പറ്റാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. യു പി എക്സാമിനേഷൻ കീറ്റിന്റെ റിസൾട്ട് വരാൻ താമസിച്ചത് കാരണം തന്നെ, അല്ലെങ്കിൽ കെ ടെറ്റ് നേരത്തെ പാസ്സാകാത്തത് കൊണ്ട് എഴുതാൻ പറ്റാത്ത ഒരുപാട് പേരുണ്ടായിരുന്നു. ജീവിതത്തിലെ ഏറ്റവും നല്ലൊരു അവസരമാണ് പാഴാക്കി കളഞ്ഞത്. ഉടനെ എന്ത് വരും, എച്ച് എസ് സി വരും.
H S A ഇവിടെ ഏതൊക്കെ നാച്ചുറൽ സയൻസും സോഷ്യൽ സയൻസും മാത്സ് ഒക്കെ ഉടനെ എന്ത് വരാറുണ്ട്? വരാനിരിക്കുകയാണ്. എച്ച് എസ് എ വരാനിരിക്കുകയാണ്. അപ്പോൾ കെ ടെറ്റ് ടൂവും ത്രീ ഒക്കെ എന്ത് ചെയ്യണം? നിങ്ങൾ പാസ്സായേ മതിയാവുള്ളൂ. ത്രീ ആണ് എച്ച് എസ് എക്ക് വേണ്ടത്. ഇനിയും എന്ത് വിളിക്കാം? യു പി ഒക്കെ വരുന്നതിന് മുമ്പ് നമ്മൾ എന്ത് പാസ്സായിരിക്കണം? കെ ടെറ്റ് ടു പാസ്സായിരിക്കണം. നിങ്ങൾക്ക് വേണ്ട എല്ലാ ഹെൽപ്പും നമുക്ക് ഇവിടെ നിന്ന് കിട്ടും, ചലഞ്ചർ ആപ്പിൽ നിന്ന് കിട്ടും. എത്രയും പെട്ടെന്ന് എന്ത് ചെയ്യുക? നിങ്ങൾ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. ബാക്കി നമ്മൾ എന്താണ് ഇതുപോലുള്ള ക്ലാസ്സുകളായിട്ട് നമുക്ക് ഇവിടെ കാണാൻ പറ്റും, യൂട്യൂബിൽ കാണാം. മറ്റൊരു ക്ലാസ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.